കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ മാനുവേൽ അച്ഛൻ്റെ ഒരു വാട്സാപ്പ് സ്റ്റാറ്റസ് ശ്രദ്ധിക്കാനിടയായി. എല്ലാവരും കഴിഞ്ഞ വർഷത്തെ കുരുത്തോല വിഭൂതിബുധൻ്റെ തിരുക്കർമ്മങ്ങൾക്കായി ദേവാലയത്തിൽ എത്തിക്കണമെന്ന സ്നേഹപൂർവമായ ഓർമ്മപ്പെടുത്തലായിരുന്നു അച്ഛൻ്റെ വാട്സാപ്പ് സ്റ്റാറ്റസ്. സ്നേഹം നിറഞ്ഞവരെ, രൂപക്കൂടിനോട് ചേർന്ന് ഭദ്രമായി സൂക്ഷിച്ചിരിക്കുന്ന കുരുത്തോലകളും വീടിൻ്റെ ഏതോ ഒരു മൂലയിൽ പൊടി പിടിച്ചിരിക്കുന്ന കുരുത്തോലകളും തേടിപ്പിടിച്ച് കൂട്ടിയിട്ട് കത്തിച്ച് ഒരു പിടി ചാരമാക്കി നെറ്റിയിൽ നേരെയും കുറുകെയും ഒരു കുരിശുപോലെ വരച്ച് നമ്മൾ തപസ് യാത്ര ആരംഭിക്കുകയാണ്. കുരിശിനോട് ചേർത്തു കെട്ടപ്പെട്ട ജീവിതമാണ് നമ്മുടെ എല്ലാവരുടേതും എന്നും കുരിശിനോട് എന്നും ചേർന്ന് നിന്ന് നമ്മുടെയൊക്കെ ജീവിത കുരിശിനെയും രക്ഷാകരമാക്കുവാൻ നാം എന്നും ശ്രമിക്കേണ്ടവരാണ് എന്നും ഈ പുണ്യദിനം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. കാർമികന്റെ വിരൽത്തുമ്പുകൾക്കിടയിൽ പിടഞ്ഞമർന്ന് നമ്മുടെയൊക്കെ നെറ്റിയിൽ പൂശപ്പെടുന്ന ആ ഒരു പിടി ചാരം അതൊരു ഓർമ്മപ്പെടുത്തലാണ്. ഭദ്രമായി സൂക്ഷിച്ചിരിക്കുന്നതും തട്ടിൻപുറത്ത് പൊടി പിടിച്ചിരിക്കുന്നതുമായ നോവുകളെയും നൊമ്പരങ്ങളെയും ഓർമ്മകളെയും ഓർക്കാൻ ആഗ്രഹിക്കാത്ത മുഖങ്ങളെയും ക്ഷമിക്കുവാൻ സാധിക്കാത്ത അനുഭവങ്ങളെയും കൂട്ടിയിട്ട് കത്തിച്ചിട്ട് വേണം നോമ്പിലേക്ക് പ്രവേശിക്കുവാൻ. അല്ലാത്ത പക്ഷം എല്ലാ വർഷവും ആവർത്തിക്കപ്പെടുന്ന ഒരു ആത്മീയ അനുഷ്ഠാനം മാത്രമായി ഈ വിഭൂതി തിരുനാൾ മാറാൻ സാധ്യതയുണ്ട്. കാഴ്ചവട്ടത്തിൽ ആഘോഷങ്ങൾ തെല്ലുമില്ലാത്ത ഈ തിരുനാൾ മനസ്സിൻ്റെ നവീകരണം വഴി ആത്മീയ ആഘോഷമാക്കി അനുഭവമാക്കി നമുക്ക് മാറ്റാം. എത്ര കൂട്ടിയിട്ടും കുറച്ചിട്ടും ഹരിച്ചിട്ടും ഇതുവരെയും ടാലിയാവാത്ത എല്ലാ പഴയ കണക്കുകളും കടങ്ങളും നമുക്ക് കത്തിച്ചു കളയാം. എന്നിട്ട് കടങ്ങളും ഭാരങ്ങളുമില്ലാത്ത ഒരു പുതിയ മനുഷ്യനായി നമുക്ക് കാർമ്മികന് മുന്നിൽ ശിരസ് നമിക്കാം. കുരിശിൻ്റെ ചാരെ ഒരു പുതിയ ജീവിതം തുടങ്ങാൻ. എല്ലാവർക്കും വിഭൂതി തിരുനാളിൻ്റെ എല്ലാവിധ നന്മകളും പ്രാർത്ഥനകളും ഒത്തിരി സ്നേഹത്തോടെ ആശംസിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.